മദ്രാസ് കാഫേയിൽ എങ്ങനെയാണ് വരുന്നത്?
മദ്രാസ് കഫേയിൽ വരുന്നത് ജോൺ എബ്രഹാം.
ജോൺ അബ്രഹാം അല്ലേ?
ജോൺ എബ്രഹാമാണ് അതിൻ്റെ പ്രൊഡ്യൂസറും അദ്ദേഹമാണ് അതിലെ ലീഡ് ആക്ടറും. അപ്പോൾ അത് നാഷണൽ അവാർഡ് കിട്ടിയ ഡയറക്ടറാണ് സുജിത് സർക്കാർ എന്ന് പറഞ്ഞ് വിക്കി ഡോണർ എന്ന് പറയുന്ന ഫിലിമാണ് അതിന് മുമ്പ് ഡയറക്റ്റ് ചെയ്തത്.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിലിമായിരുന്നു ഈ മദ്രാസ് കഫേ. ഈ ഫിലിമിനെ കുറിച്ചൊരു ന്യൂസ് ഞാനും കേട്ടിരുന്നു, ഇങ്ങനെ ഒരു ഫിലിം ചെയ്യുന്നുണ്ട്, രാജീവ് ഗാന്ധി വധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റോറി.
ഉം, ഉം, ഉം,
അപ്പോൾ അതിൻ്റെ കുറച്ച് true facts based on true events എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം.
ഉം,
അപ്പോൾ അത് ശ്രീലങ്കയിൽ നടന്ന ഒരു ഇൻസിഡൻറ്റും പിന്നെ ഡൽഹിയിലൊക്കെ നടക്കുന്ന ഇൻസിഡൻ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ന്യൂസിനെ കുറിച്ച് കേട്ടിരുന്നു. അപ്പോൾ ഒരിക്കൽ ബോംബെയിലുള്ളൊരു സുഹൃത്താണ് പറയുന്നത്, അവർ ശ്രീലങ്കയിൽ ഈ പറഞ്ഞ പോർഷൻസൊക്കെ ഷൂട്ട് ചെയ്യൽ കുറച്ച് ഇമ്പോസിബിൾ ആയതുകൊണ്ട് അവർ ഈ ശ്രീലങ്കൻ കാടുകളായിട്ട് നമ്മളുടെ കൊച്ചി ആതിരപ്പള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ക്രൂ ഒക്കെ എറണാകുളത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ക്രൂ എറണാകുളത്ത് വന്നപ്പോൾ അവിടുത്തെ ലോക്കൽ നമ്മൾക്ക് ഇവിടെ കുറച്ച് ആളുകളെ അഭിനയിക്കാൻ സൗത്ത് ഇന്ത്യൻ ലുക്കുള്ള ആളുകളെ വേണമെന്ന് അവിടുത്തെ ഒരു ടീമിനോട് പറയുന്നു.
ഉം, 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 ഉം.
അവർ അവരുടെ പല പരസ്യങ്ങളിലും അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഹിന്ദി അറിയാമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് എന്നെ വിളിക്കുന്നു.
ആ, കറക്റ്റ്. ഉം.
അങ്ങനെ ഞാൻ പോയി ഡയറക്ടറെ കാണുന്നു. അപ്പോൾ ഞാൻ ഈ ഡയറക്ടറെ കാണാനായിട്ട് ചെന്നപ്പോൾ തന്നെ പുള്ളി എന്നെ ഇങ്ങനെ മൊത്തം അടിമുടി നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, എന്ത് ചെയ്യുന്നു നിങ്ങളെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ആസ് എൻ actor എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് എന്തോ എന്നെ കണ്ടപ്പോൾ അതിലൊരു ക്യാരക്ടറായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വേറെ എന്തോ കാര്യത്തിന് ഹെൽപ്പ് ചെയ്യാൻ ചെന്നാണെന്നാണ് പുള്ളി കരുതിയത്.
ആ ആ ആ ആ
അഭിനയം പുള്ളിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇവിടെ ആക്ടറാണ്, ഞാൻ ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അവിടെ വെച്ചിട്ട് തന്നെ മറ്റേ ആൾ പറഞ്ഞു നമ്മളുടെ മറ്റേ ക്യാരക്ടർ ഇദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ. അപ്പോൾ ആക്ച്വലി എൻ്റെ ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് അവർ വിളിച്ചത്. അവർക്ക് കുറച്ച് ലൊക്കേഷൻ ഹെൽപ്പും പിന്നെ കുറച്ച് കാസ്റ്റിങ്ങിൽ അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ കുറച്ച് ഡിഫറെൻറ്റ് ലുക്കുള്ള ആളുകളെല്ലാം നമ്മൾ കണ്ടുപിടിച്ച് ഈ LTT ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളെയാണ് കൂടുതൽ സെലക്ട് ചെയ്തത്.
ആ ആ ആ ആ
അങ്ങനെ ആ റോളിൽ കിട്ടി. പക്ഷേ അപ്പോൾ ഇതിൻ്റെ ഒരു ഞാനിങ്ങനെ ഒരു ബോളിവുഡ് സിനിമയിൽ അഭിനയിക്കാമെന്നോ ജോൺ അബ്രഹാം ഉണ്ടെന്നോ അങ്ങനെ അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ ഈ മദ്രാസ് കഫേയിലെത്തി അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ പ്രിവ്യൂവിന് വേണ്ടി ബോംബെയിൽ പോയി.
ആ.
അപ്പോഴാണ് ഞാനൊരു തിരിച്ചാലോചിക്കുന്നത്, ഞാൻ ഈ സിനിമ ആഗ്രഹവുമായിട്ട് ഇവിടെ നടന്ന് ബോംബെയിൽ ചെന്ന് തിരിച്ച് നാട്ടിലെത്തി എങ്ങനെയൊക്കെ സിനിമയിലെത്തി, തിരിച്ച് ഞാൻ ബോംബെ പോയിട്ട് ഞാൻ അവിടെ ഞാൻ അഭിനയിച്ച സിനിമ അവിടെ തിയേറ്ററിൽ കാണുകയാണ്.
<laughs> ആ.
അപ്പോൾ അതൊരു വല്ലാത്തൊരു മൊമെൻ്റ് ആയിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഒപ്പം തിയേറ്ററിലിരുന്ന് ഒരു സിനിമയിൽ സലീം കുമാർ തിയേറ്ററിലിരുന്നിട്ട് സ്ക്രീനിൽ സലീം കുമാർ വരുമ്പോൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയത് ഞാൻ തന്നെയാണെന്നുള്ളത് എന്ന് പറഞ്ഞ പോലെ ഞാൻ ആ ഒരു മൊമെൻറ്റ് എനിക്ക് അവിടെ ബോംബെയിലുണ്ടായി.
ഉം. അതെ അതെ. നമ്മളേതായാലും ഇറങ്ങി സിനിമയിൽ എഡിറ്റിംഗ് എങ്കിൽ എഡിറ്റിംഗ്, ഡബ്ബിംഗ് എങ്കിൽ ഡബ്ബിങ്, മിമിക്രി എങ്കിൽ മിമിക്രി, ഹിന്ദി എങ്കിൽ ഹിന്ദി, തമിഴെങ്കിൽ വില്ലനെങ്കിൽ എന്ത് വേണമെങ്കിലും ഓക്കെ, നമുക്ക് എങ്ങനെങ്കിലും ജീവിക്കും.
ഇല്ല, അതെ, ഞാനങ്ങനെ എപ്പോഴും എൻഗേജ് ആയിരിക്കാൻ വേണ്ടി. ഇപ്പോൾ എനിക്ക് സിനിമ ഇല്ലയെന്ന് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷൻ ക്രിയേറ്റ് ആയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന സമയത്ത് ഞാൻ ആ മൈൻഡ് അങ്ങനെ വിടുന്നില്ല. ഞാൻ ആ സമയത്ത് ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ വർക്കുമായിട്ട് തിരക്കിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഡബ്ബിങ്ങിൻ്റെ വർക്കുമായിട്ട് പോകും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കാസ്റ്റിങ്ങിൻ്റെ വർക്കുമായിട്ട് പോകും.
അതെ. ആ
അപ്പോഴത്തേക്കും ഒരു സിനിമ വിളി വന്നിരിക്കും, അപ്പോൾ തിരിച്ചിങ്ങോട്ട് വരാം.
ആ.
അങ്ങനെ
എങ്ങനെയാണ് ഈ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം വന്നത്?
അരങ്ങേറ്റം വന്നത് ഈ ബോംബെയിൽ ഇത്തരം കലാപ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടന്ന് ഈ മിമിക്രി നാടകത്തിൻ്റെ ഒടുവിൽ നമ്മൾ എത്തിപ്പെടുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഡബ്ബിങ്ങിലാണ്.
ഉം.
അപ്പോൾ ബോംബെയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന പരസ്യങ്ങളുടെ മലയാളത്തിലേക്കുള്ള മൊഴിമാറ്റം, അതിനുശേഷം അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സീരിയലുകളുടെ മലയാളത്തിലേക്കുള്ള മൊഴിമാറ്റം,
ഓ, ആ പല പല artist ഉണ്ടല്ലോ, അതായത് ഷാരൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ.
അവർക്കൊക്കെ ശബ്ദങ്ങൾ ആ സമയത്ത് അവരുടെയൊക്കെ ശബ്ദം ആ 90കളിൽ ഡബ് ചെയ്തിട്ടാണ് ഇവിടെ കേൾക്കുന്നത്.
ഉം. ഓ, അതൊക്കെ
അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് അവിടെ.
ആ ശരി. അപ്പോൾ അതിൽ ഓർമ്മയുണ്ടോ ഏതെങ്കിലും ചെയ്തത്?
സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് ഓർമ്മയില്ല. പെപ്സി, കൊക്കോകോള ഇതിൻ്റെയൊക്കെ പരസ്യങ്ങളുടെയൊക്കെ ആണ് ചെയ്തിട്ടുള്ളത്.
ആ. ഉം.
ഓർമ്മയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ സീരിയൽസ് കുറേ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ അതിനെ പിൽക്കാലത്ത് ഇവിടെ ഒത്തിരി കളിയാക്കുകയും മിമിക്രിക്കാരെ ഏറ്റെടുക്കുകയും ട്രോളുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പെട്ടെന്ന് പേര് പറഞ്ഞ ഓർമ്മ വരും, ഓം നമ ശിവായ എന്ന് പറയുന്ന Serial.
ഉം. ഓം നമഃ ശിവായ. ആ.
ഇത് നമ്മളാണ് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തുകൊണ്ടിരുന്നത്
ആ. അപ്പോൾ അതിൻ്റെ ഡബ്ബിംഗ് എല്ലാം അവിടാണോ? മറ്റേ ആ ശരി.
ബോംബെയിൽ.
ആ.
കാരണം അതിൻ്റെ ബേസിക് പ്രൊഡക്ഷൻ ബോംബെയിലാണ് നടക്കുന്നത്.
ആ.
ഹിന്ദിയിലാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്.
ആ ആ.
ഇന്ത്യയിലുള്ള സൗത്തിലുള്ള 4 ലാംഗ്വേജിലേക്കും ഡബ് ചെയ്യപ്പെടുന്നു.
അപ്പോൾ പേയ്മെൻ്റൊക്കെ നല്ല പേയ്മെൻ്റ് ആണോ?
അന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ അതൊരു നമ്മളെ സംബന്ധിച്ച് വലിയ പേയ്മെൻ്റ് ആയിട്ട് തോന്നും.
ഓക്കെ.
അപ്പോൾ ചെറിയ പൈസയാണ്. അപ്പോൾ നമ്മളിത് പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ഐഡിയയിൽ ഇങ്ങനൊരു സംരംഭം തന്നെ ആദ്യമായിട്ട് തുടങ്ങുകയാണ്.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒത്തിരി ആക്ഷേപങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അത് ആ ഒരു മിത്തോളജിക്കൽ ലാംഗ്വേജ് ആണ് പിതാശ്രീ അങ്ങ് പള്ളിയറയിലേക്ക് വന്നാലും കുറച്ച് ലിപ്പ് അവിടെ ബാക്കി കിടക്കും.
ഉം. ബാക്കി കിടക്കും. ആ.
അപ്പോൾ ഇത് ഈ ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് ആക്കുമ്പോൾ ഇനി അവിടെ എന്താണ് പറയേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും.
ആ.
ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്?
ആ ആ. ആ ആ.
അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻസൊക്കെ മാറി വരാൻ കുറച്ച് സമയമെടുത്തു. ഏകദേശം ഒരു 1.5 വർഷത്തിന് ശേഷം പിന്നെ നല്ല രീതിയിലാണ് ഡബ്ബിങ് പോയിട്ടുള്ളത്.
ആ ആ.
അവരെന്താണോ പറയുന്നത് മനസ്സിലാക്കിയിട്ട് നമ്മൾ തിരിച്ചെഴുതുമായിരുന്നു. നമുക്ക് മലയാളത്തിൽ എഴുതിയാൽ മതി.
ആ.
പണ്ട് അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ പറയുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതുമായിരുന്നു.
ആ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം കുറച്ച്
പ്രശ്നങ്ങൾ വരും. അതായത് ഹിന്ദി ലാംഗ്വേജിനൊരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ മേ ഉസ്കോ മാരൂങ്ക ജിസ്നെ മേരെ ബാപ്കോ മാരാ താ, അങ്ങനെയാണ് അവർ പറയുക. അപ്പം നമ്മൾ മലയാളത്തിൽ ഡബ് ചെയ്യുമ്പോൾ ഞാനവനെ കൊല്ലും ആരാണോ എൻ്റെ അച്ഛനെ കൊന്നത്.
ഉം.
പക്ഷെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ എൻ്റെ അച്ഛനെ കൊന്നവനെ ഞാൻ കൊല്ലുന്നല്ലേ പറയുക.
അതെ.
പക്ഷേ അവരുടെ യൂസേജ് എങ്ങനെയാണ്? മേ ഉസ്കോ മാരൂങ്ക ജിസ്നെ മേരെ ബാപ്കോ മാരാ താ,
അതെ. ആക്ഷന് മാറും.
ആക്ഷൻ മാറും. അപ്പോൾ ഇത് ഡബ് ചെയ്ത് വരുമ്പോൾ തോന്നും ഇതെന്താണ് ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നത്, മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെന്ന് തോന്നും.
ആ.
അപ്പോൾ ഇത് ആദ്യകാലത്ത് ഇതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്.
ആ.
പിന്നീടാണ് ഇതിൻ്റെ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് എഴുതിയിട്ട് ഡബ് ചെയ്താൽ മതി എന്നുള്ളൂ.
ആ. അത് ശരി.
അപ്പോൾ ഈ ആക്ഷനും ഇത് മാച്ച് ചെയ്യണം, ലിപ്പ് കറക്റ്റായിട്ട് ഇവർ പറഞ്ഞ് തീരുന്നവരെ ഉള്ള ഡയലോഗ് ഉണ്ടാക്കണം.
ആ. ആന്നാണെങ്കിൽ ആ അങ്ങനെ തന്നെ വരണം.
ഇതിൽ നമ്മളെ കുഴപ്പിച്ച സാധനം സീരിയലല്ല.
ആ.
ആ സമയത്ത് ടെലി ബ്രാൻഡ്സ് എന്ന് പറഞ്ഞൊരു സാധനം വന്നു.
ആ ടെലി ബ്രാൻഡ്സ് റൈറ്റ്. ആ.
ടെലി ബ്രാൻഡ്സ്. അപ്പോൾ അത് ഈ മൊത്തം ഇംഗ്ലീഷുകാരാണ്.
ഉം.
ഇവർ പറയുന്നത് വാ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ എന്ത് ഡബ് ചെയ്യുന്നുള്ളത് കുറേ നേരം ഇങ്ങനെ തലയ്ക്ക് കൈവച്ചിരിക്കുക, എന്തെങ്കിലുമൊക്കെ എഴുതുമെന്ന് പറഞ്ഞിട്ട് വാ ഞാൻ ഈ ഉപയോഗിച്ചു, വളരെ മനോഹരമായിരിക്കുന്ന പ്രോഡക്റ്റ് എനിക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു, വാ കുറേ നീട്ടി പറയും.
ഓ!
കാരണം ആ ലിപ്പ് അവിടം വരെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വാവ് നീട്ടി പറയണം. അപ്പോൾ ഇതൊക്കെ ഫുൾ കോമഡി ആയിരുന്നു.
പക്ഷെ ഇത് കേൾക്കുമ്പം വളരെ കോമഡി ആയിട്ട് തോന്നും.
കേൾക്കുമ്പോൾ വളരെ കോമഡി ആയിട്ട് തോന്നും. പക്ഷേ അതൊരു പുതിയ അനുഭവം ആയതുകൊണ്ട് ആദ്യം ആൾക്കാരത് കേട്ടിരുന്നു, പിന്നെ അതിനെ കോമഡിയാക്കി.
അതെ അതെ.
ഇതിലൊക്കെ റെക്ടിഫൈ ചെയ്യുന്നത് ആദ്യത്തെ സിനിമയിലേക്ക് വരുന്നത് ഇത് പറഞ്ഞു വന്നപ്പോൾ അവിടെ നിന്ന് ഈ മിമിക്രിയും നാടകമൊക്കെ ആയിട്ട് നടന്ന് പിന്നെയാണ് സിനിമാ മോഹം തുടങ്ങുന്നത്, എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം.
അപ്പോൾ സിനിമ ഏതായിരുന്നു ആദ്യം?
ഒരിക്കലും ജീവിതത്തിൽ സിനിമയിലെത്തുമെന്നോ സിനിമയിലെത്താൻ കഴിയുമെന്നോ വിചാരിച്ചില്ല. കാരണം നമുക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്തൊരു മേഖലയാണ്.
അതെ. ആദ്യ സിനിമ ഏതായിരുന്നു?
ആദ്യ സിനിമ മീശ മാധവൻ.
ആഹാ, അത് ശരി. ആ
ആദ്യത്തെ സീൻ എന്ന് പറഞ്ഞാൽ കണി കാണിക്കാൻ വരുന്ന സീനായിരുന്നു.
ആ ആ
അപ്പോൾ അതിനുശേഷം പിന്നെ ഉടനെ തന്നെ നമ്മൾ എന്ന് പറയുന്ന ഫിലിം ചെയ്തു കമൽ സാറിൻ്റെ.
കമൽ സാറിൻ്റെ.
അതിനുശേഷം പിന്നെ സിബി മലയിൽ സാറിൻ്റെ ഒരു പടം ചെയ്തു, കിസാൻ എന്ന് പറഞ്ഞ കലാഭവൻ മണിച്ചേട്ടനൊപ്പം.
ഏതൊക്കെ artist ഇൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്? അതായത് ഈ മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ എല്ലാവരോടൊപ്പം ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെ ഒപ്പം ചെയ്തിട്ടുണ്ട്. ലാലേട്ടനൊപ്പം ഇപ്പോൾ അവസാനം ദൃശ്യം 2 ആണ്
ദൃശ്യം 2. ആ
ചെയ്തത്. ഇപ്പോൾ മമ്മൂക്കയുടെ ഒപ്പം കുറേ ആദ്യകാലത്ത് പട്ടാളം എന്ന് പറഞ്ഞ പടം ആദ്യകാലത്ത് തന്നെ ചെയ്തു.
ആ പട്ടാളം
പട്ടാളം ചെയ്തു, രാപ്പകൽ ചെയ്തു, ബെസ്റ്റ് actor ചെയ്തു, തസ്കര. മമ്മൂക്കയുടെ ഒപ്പം കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
കുറേ പടങ്ങൾ ചെയ്തു. ഓക്കെ.
അപ്പോൾ നമ്മൾ വളകളെ ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
<laughs>